പറയടാ, ആരാടാ സ്കൂളിൽ നിന്ന് വരുന്നേ? ആരാ സ്കൂളിൽ നിന്ന് വരുന്നേ? ആരാ സ്കൂളിൽ നിന്ന് വരുന്നേ? ഏ, ആരാ വരുന്നേ? ആരാ വരുന്നേ? ചാച്ചയോ? ദേ ചാച്ച ഇതിലേ വരുന്നേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതേ വരുന്നു, അതേ വരുന്നു, അതേ വരുന്നു. എന്നാ പിന്നെ നിനക്ക് നല്ല വഴിയേ വരത്തില്ലായിരുന്നോ? ബൈബിളോ കിട്ടിയോ സ്കൂളിൽ നിന്ന്? ഏ മോനിങ്ങോട്ട് വാ.
കളറും ക്രയോണും.
അതാണ് ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് വരാനുള്ള നല്ല വഴിയേ. പിന്നെ അവിടെ ഒരു വീടൊക്കെ പണിയുന്നതുകൊണ്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞ് ആ വീടിൻ്റെ മുന്നിൽ കൂടെ വരാൻ പറഞ്ഞു. ആ വീട്ടിലെ ഒരു കുട്ടിയും ഹന്നാമ്മയുടെ കൂട്ടത്തിൽ പഠിക്കുന്നതാണേ. ഇല്ല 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 ഇല്ല. അയ്യോ, ആടിനടിച്ചോ? ആടിനടിക്കില്ല.
രണ്ട് ചെരുപ്പല്ല, രണ്ട് ചെരുപ്പാ ചേച്ചി, രണ്ട് ചെരുപ്പാ ചേച്ചി.
വാ വാ. അയ്യോ, എവിടെ പോവാ? ഇങ്ങോട്ട് വാ, വാ. ഞാൻ പോവാ, ഞാൻ പോവാ. പെട്ടെന്ന് നോക്കൂ.